റെഡ് റെയിനും ഭൂതകാലവും ചെയ്ത രാഹുൽ സദാശിവനും Mammootty യും കൈകോർത്തിരിക്കുന്നത് എല്ലാ അർത്ഥത്തിലും ഒരു പരീക്ഷണ സിനിമയ്ക്ക് വേണ്ടിയാണ്. കറുപ്പും വെളുപ്പും മാത്രമുള്ള സ്ക്രീൻ മുതൽ അവതരണത്തിലും കാസ്റ്റിംഗിലുമെല്ലാം പരീക്ഷണമാണ് Bramayugam. ആ പരീക്ഷണങ്ങളിലെല്ലാം വിജയിക്കാനും സിനിമയ്ക്ക് സാധിച്ചിരിക്കുന്നു. അഭയം തേടി കാടിനുള്ളിലെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ മനയിലേക്ക് ഓടിയെത്തുന്ന ഭയം ഒരു ഇഴജന്തുവായി ആത്മാവിലേക്ക് ഇഴഞ്ഞു കയറുന്ന അനുഭവമാണിത്. പാണനെ പോലെ തന്നെ ആ വീടും അവിടുത്തെ സർവാധികാരിയായ പോറ്റിയും എന്താണ് ഓരോ നിമിഷവും നമുക്കായി കരുതി വെച്ചിരിക്കുന്നതെന്ന ഭീതിയാണ് സിനിമ കാഴ്ചക്കാർക്കും നൽകുന്നത്. മുത്തശ്ശി കഥകളുടെ കാലം മുതൽക്കേ കേട്ടിട്ടുള്ളൊരു കഥയായിരിക്കുമ്പോഴും തന്റെ മേക്കിംഗ് സ്റ്റൈല് കൊണ്ട് രാഹുൽ സദാശിവൻ തുടക്കം മുതൽ തന്നെ അവസാന ഫ്രെയിം വരെ പിടിച്ചിരുത്തുന്നു. ക്രിസ്റ്റോ സേവറിന്റെ സംഗീതവും ഷെഹ്നാദ് ജലാലിന്റെ ഛായാഗ്രഹണവും ഷഫീഖ് മുഹമ്മദ് അലിയുടെ എഡിറ്റിംഗും സിനിമയുടെ സ്പൂക്കി മൂഡിനൊപ്പം സഞ്ചരിക്കുന്നതാണ്. അസാധാരണമായൊരു സിനിമയ്ക്ക് ചേരുന്നതാണ് ക്രിസ്റ്റോയുടെ പശ്ചാത്തല സംഗീതം. എന്തിനായിരുന്നു സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയത് എന്നതിന്റെ ഉത്തരം സിനിമ കാണുമ്പോൾ വ്യക്തമാണ്. ആനിമേഷൻ രംഗങ്ങളിൽ ഈ കളർ ടോൺ നൽകുന്ന ഫീൽ അസാധ്യം തന്നെ. എല്ലാ അർത്ഥത്തിലും Bramayugam Mammootty യുഗമാണ്. അത്ഭുതകരമാം വിധമാണ് Mammootty യിൽ നിന്നും കൊടുമൺ പോറ്റിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ പരകായ പ്രവേശം. നാളിതുവരെ കണ്ടിട്ടുള്ള Mammootty ഭാവങ്ങളൊന്നും പോറ്റിയിലില്ല. Mammootty യുടെ ചിരികൾ കോർത്തുവെച്ചൊരു റീൽ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. സിനിമ കാണുമ്പോൾ മനസ്സിലേക്ക് അത് വന്നു. തന്റെ കഥാപാത്രത്തിന്റെ സൈക്കിനെ അടയാളപ്പെടുത്താൻ ചിരിയെ ഇതുപോലെ ഉപയോഗിക്കുന്ന മറ്റൊരു നടനുണ്ടാകില്ല. ഓരോ കഥാപാത്രങ്ങൾക്കും വ്യത്യസ്തമായ ചിരികൾ കരുതി വെച്ചിട്ടുണ്ട് താരം. സട്ടിൽനെസ്സിൽ നിന്നും ഡ്രാമയിലേക്കും തിരികെയുമുള്ള Mammootty യുടെ ഭാവമാറ്റങ്ങൾ ഒരു സിംഫണി പോലെ മനോഹരവും യക്ഷിക്കഥ പോലെ ഭയപ്പെടുത്തുന്നതുമാണ്. കോവിഡാനന്തരം തന്നിലെ നടനെയും താരത്തെയും Mammootty എന്ന മനുഷ്യൻ ഉപയോഗിക്കുന്ന രീതി അത്ഭുതപ്പെടുത്തുന്നത് തന്നെ. തന്റെ സോ കോൾഡ് അപ്ഡേഷൻ കാലത്തെ Mammootty യുടെ ഏറ്റവും മികച്ച പ്രകടനമാണ് Bramayugam. ഹൊറർ സിനിമ മാത്രമാകുമായിരുന്നിടത്തു നിന്നും ഭ്രമയുഗത്തെ കാലത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാക്കാൻ രാഹുൽ സദാശിവന് സാധിച്ചിട്ടുണ്ട്. ജാതിയുടെയും അധികാരത്തിന്റെയും രാഷ്ട്രീയം പറയുന്നിടത്താണ് സിനിമ അതുവരെയുള്ള യക്ഷിക്കഥയിൽ നിന്നും ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയായി മാറുന്നത്. റാഹി അനിൽ ബാർവെയുടെ തുമ്പാടിൽ മനുഷ്യ മനസ്സിനെ ഒടുങ്ങാത്ത ആർത്തി എങ്ങനെയാണ് ചെകുത്താനായി മാറുന്നതെന്ന് കാണിച്ചു തരുന്നു. സമാനമായ രീതിയിൽ അധികാരബോധവും അതിനോടുള്ള മനുഷ്യന്റെ അഭിനിവേശവും ഭ്രമയുഗത്തിൽ അടയാളപ്പെടുത്തുന്നുമുണ്ട്. Mammootty ക്ക് പുറമെ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനുമാണ് ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മണികണ്ഠൻ ആചാരി, അമൽഡ ലിസ് എന്നിവരും ചിത്രത്തിലുണ്ട്. ഇതുവരെയും നമ്മുടെ അനുഭവ പരിസരത്തെ പയ്യൻ എന്നതാണ് അർജുൻ അശോകനുണ്ടായിരുന്ന ഓൺ സ്ക്രീൻ ഇമേജ്. തന്റെ ആ ഇമേജിനെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം കൊണ്ട് തച്ചുടച്ച് കളയുകയാണ് അർജുൻ അശോകൻ. പാണന്റെ ഉള്ളിലെ ഭയവും നിസ്സഹായാവസ്ഥയും അർജുൻ അശോകനിൽ ഭദ്രമായിരുന്നു. പരീക്ഷണങ്ങൾ ഇനിയും തുടരുക തന്നെ ചെയ്യും. ഇട്ടിട്ട് പോകരുത് എന്നാണ് കഴിഞ്ഞ ദിവസം ഭ്രമയുഗത്തിന്റെ പ്രസ് മീറ്റിൽ വെച്ച് മമ്മൂക്ക പറഞ്ഞത്. താൻ പറഞ്ഞ ആ വാക്ക് അദ്ദേഹം പാലിച്ചിരിക്കുകയാണ്. ഇനി ബാക്കി തീരുമാനിക്കേണ്ടത് നമ്മൾ പ്രേക്ഷകരും.